വൈ എം സി എ ആലപ്പുഴ സബ് റീജിയൻ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തെ ഭാരവാഹികളുടെ പ്രതിഷ്ഠാ ശുശ്രൂഷ മാവേലിക്കരയിൽ നടന്നു. മലങ്കര സുറിയാനി കാത്തോലിക്ക സഭ മാവേലിക്കര ഭദ്രാസനാധിപൻ ഡോക്ടർ ജോഷുവ മാർ ഇഗ്നാത്തിയോസ് മെത്രാപ്പൊലീത്ത ഉദ്ഘാടനം ചെയ്തു.
വൈ എം സി എ ആലപ്പുഴ സബ് റീജിയൻ രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷത്തെ ഭാരവാഹികളുടെ പ്രതിഷ്ഠാ ശുശ്രൂഷ മാവേലിക്കര പനച്ചമൂട് വൈ എം സി എയിൽ നടന്നു. മലങ്കര സുറിയാനി കാത്തോലിക്ക സഭ മാവേലിക്കര ഭദ്രാസന അധിപൻ ഡോക്ടർ ജോഷ്വാ മാർ ഇഗ്നാത്തിയോസ് മെത്രാപ്പൊലിത്ത ഉദ്ഘാടനം നിർവഹിച്ചു.
ഏതാണ്ട് അറുപത് ലക്ഷത്തോളം വരുന്ന അംഗങ്ങൾ ഉൾപ്പെടുന്ന വിശാലമായ ഒരു കൂട്ട് എക്യുമെനിക്കൽ പ്രസ്ഥാനമായി മാറിയിരിക്കുന്നു എന്ന് കാണുന്നതിൽ ഏറെ സന്തോഷമുണ്ട്. കത്തോലിക്ക സഭയുടെ ഭാരതത്തിലെ എക്യുമെനിസം ആൻഡ് ഡെവലപ്മെൻറ്റ് ഡയലോഗ് ഇങ്ങനെയുള്ള ഒരു കമ്മീഷനുണ്ട്. ആ കമ്മീഷന്റെ ചെയർമാനായ എനിക്ക് വൈ എം സി എ പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട്, ഞാൻ ബിഷപ്പായ തൊണ്ണൂറ്റി എട്ടിലാണ്, തൊണ്ണൂറ്റി എട്ട് മുതലുള്ള നിങ്ങളുടെ എല്ലാ പരിപാടികളിലും എവിടെയെങ്കിലും ഒരു വർഷം പല പ്രാവശ്യം സംബന്ധിക്കാനുള്ള അവസരം കിട്ടിയിട്ടുണ്ട്. അതിൽ നിങ്ങളൊക്കെ സാക്ഷികളുമാണ്. ഈ പ- ഏഹ് പനച്ചമൂട് വൈ എം സിയിൽ ഞാൻ രണ്ട് പ്രാവശ്യം ഇതിനു മുമ്പ് വന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഏറെ സന്തോഷമുണ്ട് ഈ സമ്മേളനത്തിൽ സംബന്ധിക്കുന്നതിൽ. അപ്പോൾ കർത്താവായ യേശു ക്രിസ്തു "പിതാവെ, അങ്ങ് എന്നിലും ഞാൻ അങ്ങയിലുമായിരിക്കുന്നത് പോലെ ഇവരും ഒന്നാകണമേ" എന്ന് പ്രാർത്ഥിച്ചു. ആ ഒന്നാകുന്നത് എന്തിനു വേണ്ടിയാണ്? ഞാൻ ഒറ്റയ്ക്കല്ല, എന്റെ ദൈവം എന്നോടുകൂടിയുണ്ട് എന്നുള്ള ബോധ്യത്തിൽ ജീവിക്കാനാണ്. വൈ എം സി അംഗങ്ങൾക്ക് ലഭിക്കുന്ന ഏറ്റവും വലിയ പ്രചോദനം അതാണ്. ഞാൻ ഒറ്റയ്ക്കല്ല, ലോകമെമ്പാടുമുള്ള വൈ എം സി എയിലെ അറുപത് ലക്ഷം വരുന്ന മെമ്പേഴ്സിൽ ഒരാളാണ് ഞാനെന്നുള്ള അഭിമാനത്തോടുകൂടി പ്രവർത്തിക്കുവാൻ നിങ്ങൾക്കൊക്കെ കഴിയണം. അത് കഴിയുന്നു എന്നുള്ളതാണ് അതിന്റെ ഒരു പ്രത്യേകത.
ആലപ്പുഴ sub regional chairman K T Cherian അധ്യക്ഷനായി. നാഷണൽ ട്രഷറർ റെജി ജോർജ് ഇടയാറന്മുള മുഖ്യപ്രഭാഷണം നടത്തി. റീജിയണൽ ചെയർമാൻ ജോസ് നെറ്റിക്കാടൻ പ്രതിഷ്ഠാ ശുശ്രൂഷയ്ക്ക് നേതൃത്വം നൽകി. തുടർന്ന് നടന്ന യോഗത്തിൽ advocate V C Sabu, advocate Joseph John, Thomas Zacharia, baby Cherian, advocate Saji Thampan, K T Cherian, Shiny Thomas, M G Varghese, Aji Samuel തുടങ്ങിയവർ സംസാരിച്ചു. നിയുക്ത ചെയർമാൻ എബ്രഹാം പി ജോർജ് മറുപടി പ്രസംഗം നടത്തി. C D net news, Mavelikkara.